ആരവിടെ?
മാവേലി. മാവേലിയോ? ഇതെപ്പത്തി?
അതൊക്കെ പിന്നെ പറയാം. നോമന് വിശക്കുന്നു.
മാവേലി, അങ്ങനെയാണെങ്കിൽ മന്തി എടുത്തോ.
മന്തിയോ? അതെന്ത് കുന്തം?
കുന്തമല്ല, ഇതാണ് മന്തി.
ആവശ്യമുള്ളിടത്ത് കഴിക്കുക.
അങ്ങനെയാണെങ്കിൽ എനിക്കൊരു ബ്രോസ്റ്റഡ് മന്തി.
എനിക്കൊരു സ്പാനിഷ് ചിക്കൻ.
ബേഷ്, ബലെ ബേഷ്.
എള്ളോളമില്ല പുളിവചനം. The Salt Restaurant, Thoppumpady, Kakkanad and Panampilly Nagar.
ഏവർക്കും the salt റെസ്റ്റോറന്റിന്റെ ഓണാശംസകൾ.
അഗതി മന്ദിരത്തിൽ ഓണം ആഘോഷിച്ച് കൊച്ചിൻ വികസന വേദിയുടെ ഓണനിലാവിന് സമാപനം. അഗതി മന്ദിരത്തിൽ ഓണം ആഘോഷിച്ച് കൊച്ചിൻ വികസന വേദിയുടെ ഓണനിലാവിന് സമാപനമായി. ഫോർട്ട് കൊച്ചി സെന്റ് ജോസഫ് അഗതി മന്ദിരത്തിലെ അച്ഛനമ്മമാരോടൊപ്പമാണ് കൊച്ചിൻ വികസന വേദിയുടെ ഓണനിലാവിന്റെ ഭാഗമായുള്ള ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. ഓണാഘോഷ പരിപാടിയുടെ ഭാഗമായി മികച്ച 6 കൗൺസിലർമാരെ ആദരിച്ചു. പൊതുപ്രവർത്തക രംഗത്തെ മികവിനും ആദരവ് നൽകി. മികച്ച കൗൺസിലർമാരായ അഡ്വക്കേറ്റ് പ്രിയ പ്രശാന്ത്, ബാസ്റ്റിൻ ബാബു, എം ഹബീബുള്ള, ജെ സനിൽ മോൻ, കെ എ മനാഫ്, പി എം ഇസ്മുദ്ദീൻ എന്നിവരെയാണ് ആദരിച്ചത്. പൊതുപ്രവർത്തക രംഗത്തെ മികവിന് സി എ ഫൈസലിനെയും ആദരിച്ചു. പരിപാടി കൊച്ചി മുൻ തഹസിൽദാർ ജോസഫ് ആന്റണി ഹട്ടീസ് ഉദ്ഘാടനം ചെയ്തു.
ശരിക്കും പറഞ്ഞാൽ ഈ ഓണം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഓണാഘോഷം ഇവരോടൊപ്പം ഗുഡ് ഹോപ്പിൽ സ്ഥിരമായിട്ട് പോകുന്നൊരു വ്യക്തിയാണ്. അപ്പൊ ആദ്യം ഈ കൊച്ചിൻ വികസന വേദിയെ കുറിച്ച് പറയാം. കൊച്ചിൻ വികസന വേദിയിലുള്ള ആളുകൾ എല്ലാവരും വിശ്വാസികൾ, ദൈവവിശ്വാസമുള്ള ആളുകളാണ്. പക്ഷെ ചില പ്രവർത്തനങ്ങൾ കാണുമ്പോൾ നിരീശ്വരവാദിനെ പോലെ തോന്നും. എന്താ കാരണം എന്ന് വെച്ചാൽ ഒരു ചെറിയൊരു സംഭവം വിവരിച്ചുകൊണ്ട് ഞാനത് പറയാം. ഒരിക്കലൊരു ശിഷ്യൻ തന്റെ ഗുരുവിനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിരീശ്വരവാദിയെ ദൈവം സൃഷ്ടിച്ചിരിക്കണതെന്ന്. ഇപ്പൊ ഗുരു കുറെ നേരം ചിന്തിച്ചു.
പ്രസിഡന്റ് പി കെ കമറുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. മാധ്യമപ്രവർത്തകൻ M M Saleem, secretary K B Jabbar, രക്ഷാധികാരി K B Ashraf, treasurer Smitha Basheer, sister Margaret തുടങ്ങിയവർ സംസാരിച്ചു.
അങ്ങനെ മത്സരിക്കാനുള്ള ഒരവസരം അവർക്ക് കിട്ടട്ടെ എന്ന് ഞങ്ങൾ മനമുരുകി പ്രാർത്ഥിക്കുന്നു. കാരണം ഒരു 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 ജനപ്രതിനിധി, ഒരു പൊതുപ്രവർത്തകൻ മത്സരിച്ച് തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ അവൻ ജനത്തിന്റെ പ്രതിനിധിയാണ്. ഇവിടെ ഇരിക്കുന്ന 6 കൗൺസിലർമാരുടെ ഒരു കൗൺസിലർ പോലും കക്ഷി രാഷ്ട്രീയത്തിന് മത ജാതി ചിന്തകൾക്കും അതീതമായി ആ ഡിവിഷനിലെ ജനങ്ങളെ സ്നേഹിച്ചവരാണ്.
നമ്മൾ ഇന്നലെ തിരുവോണമായിരുന്നു. കേരളത്തെ സംബന്ധിച്ച് ഒരു മതമൈത്രിയുടെയും കലാ സാംസ്കാരിക വൈഭവത്തിന്റെയും ഒരു ദിനമാണ് തിരുവോണം എന്ന് പറയുന്നത്. കൊച്ചിൻ വികസന വേദി ഇന്ന് അതിന് അടിയുറപ്പിച്ച ഒരു പ്രവർത്തനമാണ് നടത്തി വരുന്നത്. കാരണം അവർ അവരുടെ ഓണം ആഘോഷിക്കുവാൻ തിരഞ്ഞെടുത്തത് ആരും അവർക്കൊപ്പം ഓണം ആഘോഷിക്കാൻ കഴിയാത്ത ഒരു കൂട്ടം ആളുകളെ തന്നിലോട് ചേർത്തുകൊണ്ട് അവർക്കൊപ്പം ഓണം ആഘോഷിക്കുക എന്നുള്ളത് അത് ശരിക്കും ഒരു സംഘടന എന്ന രീതിയിൽ അവർ
അത്തം 1 മുതൽ ഞങ്ങൾ കൗൺസിലർമാർ ദിവസേന മൂന്നും നാലും ഓണാഘോഷത്തിൽ പങ്കെടുക്കുന്നു. അത് ഇന്നലെ വരെ ഓണാഘോഷത്തിലായിരുന്നു. അപ്പോൾ എല്ലാ ദിവസവും മൂന്നും നാലും ഓണാഘോഷത്തിലൊക്കെ പങ്കെടുക്കുമ്പോഴത്തേക്ക് നമ്മൾ സ്വാഭാവികമായിട്ടും ഒരു മടുപ്പ് നമുക്ക് ഫീൽ ചെയ്യുമായിരുന്നു. പക്ഷെ ഇത്രയും ആഘോഷങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടും ഇന്നിവിടെ വന്ന് കയറി കാര്യം വലിയ
കൊച്ചിൻ വികസന വേദിയുടെ രണ്ടാമത്തെ, നേരത്തെ പാസ്റ്റർ പറഞ്ഞതുപോലെ രണ്ടാമത്തെ പുരസ്കാരമാണ് ലഭിക്കുന്നത്. അതും ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായിട്ടുള്ള ഹെർട്ട് സാറിന്റെ പക്കൽ നിന്ന് തന്നെ അങ്ങനെ ഒരു ആദരവ് വാങ്ങേണ്ടി വന്നത് ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ഒന്നായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്.
അച്ഛനമ്മമാർക്കായി ഗാനമേളയും ഒരുക്കിയിരുന്നു.
അപ്പോൾ താഴെ ഞാൻ ചെന്ന് പൂവ് പൊട്ടിച്ചു, പിന്നെ തണ്ടൊടിഞ്ഞ താമര ഞാൻ കൊണ്ടുവന്നപ്പോൾ പെണ്ണെ നിൻ കവിളിൽ കണ്ടു മറ്റു.
തുടർന്ന് ഓണസദ്യയും കഴിച്ചാണ് പ്രവർത്തകർ പിരിഞ്ഞത്. ഇതോടെ കൊച്ചിൻ വികസന ഓണനിലാവിന് സമാപനം കുറിച്ചു. News bureau, Fort Kochi.